നോട്ടിഫിക്കേഷൻ പോയില്ലേ? ആരുമില്ലേ? ഹലോ ഗായ്സ്, യാരാവത് ഇരിക്കാ? എവിടെ പോയി എല്ലാവരും? ബിഗ് ബോസ് കാണുവാണോ? ക്യാമറ ഒന്ന് തുടച്ചോട്ടെ. Hi, hello, hi guys. ആരുമില്ലേ? എല്ലാവരും ബിഗ് ബോസ് കാണുവാണോ? ബിഗ് ബോസ് കഴിഞ്ഞില്ലേ? 10:30 കഴിഞ്ഞുല്ലോ. ഹായ് പ്രവീൺ, പ്രവി ഹായ്. നിഖില, നിഖിലങ്ക ഞങ്ങളുണ്ടല്ലോ. ഹായ് നിഖിലങ്ക, പേര് ക്ലിയർ ആയില്ല കേട്ടോ. കൂ, it's me Akash here. ആകാശോ എവിടെയാണ് ബ്രോ? എന്താ പരിപാടി? എന്തല്ല ക്വീൻ ബ്യൂട്ടി എന്നായിരിക്കുമല്ലേ? നിഖില നൈക, ഹായ് നിഖില നൈക. ഒറ്റ പേരാണോ? എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? വിശേഷങ്ങൾ പറയൂ, സംസാരിക്കൂ, ചാറ്റ് ചെയ്യൂ. നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഷാനവാസോ? ഹാ, ഹായ് ഷാനവാസ്. ഓക്കെ. നായിക മോളുടെ നെയിം. Okay okay. എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ? എന്താണ് അഭിപ്രായം? കൊച്ചിയിൽ ഇപ്പോൾ രവിപുരത്താണ് താമസിക്കുന്നത്. രാധാകൃഷ്ണൻ ഹായ് ഹായ്. ആകാശു ഇപ്പോൾ നാട്ടിലുണ്ട്, സുഖം. അവിടെ ഇപ്പോൾ ചെന്നൈയിലാണോ? ഇല്ല, ഞാൻ എന്റെ വീട്ടിലാണ്. ഞാൻ നിങ്ങളുടെ അടുത്താണ്. എവിടെയാണ് രവിപുരത്ത്? എവിടെ? എന്താ ജിസ്ന ഡേവിഡ്, ജിസ്ന ഡേവിഡ് എന്നാണോ ഇതേക്കുന്നത്? ജിസ്ന ഡേവിഡ് ഹായ്. രവിപുരമാണ്. യാ, പൈപ്പിലാണോ? പൈപ്പിൽ എവിടെയാണ്? എന്നെ പരിപാടി ഗൈസ്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ, സംസാരിക്കൂ. Let's talk. എന്റെ ഫ്രണ്ട്സ് ഗ്യാങ് വന്നില്ലേ? കാണുന്നില്ലല്ലോ. ജാസു എന്ത് പറയുന്നു? ജാസു എന്ത് പറയാൻ? ജാസു ഇങ്ങനെ വീട്ടിൽ അവൾ ഫ്ലാറ്റിലുണ്ട്, പണിയെടുക്കുന്നുണ്ട്, വീഡിയോസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ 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 ചെയ്യുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു ഗൈസ്. ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമാണോ ലബ്ന ലുബി? സുഖമാണ്. എന്നെ മീറ്റ് ചെയ്യാലോ. മീറ്റ് ചെയ്യാൻ എന്താ നിക്കില്ല പറഞ്ഞാൽ മതി. നിങ്ങൾ രവിപുരത്ത് പറയുമ്പോൾ അറിയിക്കൂ, മീറ്റ് ചെയ്യാം.
നന്ദന മെസ്സേജ് അയക്കണു. സലീം കാട്ടാളം കാട്ടിയം ബിബി സിക്സിൽ മിക്സി എന്താ മിക്സിയിലെ ഏറ്റവും എനിക്കിഷ്ടം മിക്സിയോ സീസൺ ആയിരിക്കും അല്ലേ വ്യക്തിയായിരുന്നു, ഇപ്പോഴും ഇഷ്ടമൊക്കെ ഉണ്ട്. ഖത്തറിൽ വരികയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ. തീർച്ചയായും. ഖത്തറിൽ ഇതുവരെ വന്നിട്ടില്ല. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കൂ, ഞങ്ങൾ വരാം. ജാസ്മിൻ്റെ സർപ്രൈസ് ബർത്ത്ഡേ ഷോർട്സ് ആയിട്ട് ഇടൂ. ഇതെന്നോട് ആരൊക്കെയൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുന്ന സമയമായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൾ പെട്ടെന്ന് നമ്മളിങ്ങനെ പെട്ടെന്നായിരുന്നു എൻട്രി എല്ലാം പ്ലാൻ ചെയ്തത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് പറ്റിപ്പോയത് ഗൈസ്. ജാസ്മിൻ ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തോ? അൺഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ആണല്ലോ. എന്ത് നന്നായി ഡാൻസ് കളിക്കുന്നത്. Thank you Jisna David, thank you thank you. അക്ബറിന് പോയി വോട്ട് ചെയ്യൂ. സോറി, ഞാൻ അക്ബർ ഫാനല്ല, ഞാൻ ആദില ഫാനാണ്. ആദിലക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത് ഗൈസ്, ആദിലക്കാണ്. നിങ്ങൾ ആർക്കൊക്കെയാണ് വോട്ട് ചെയ്തത് പറയൂ കേൾക്കട്ടെ. അതെ, എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യട്ടോ. ഇവിടെ വന്നിട്ട് പ്ലീസ് വോട്ട് അക്ബർ എന്നൊക്കെ. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ പറയാതെ കേൾക്കാനായിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. അനീഷിനെ ഇഷ്ടമാണോ? അനീഷിനെ ഇഷ്ടമൊക്കെയാണ്. ഇടയ്ക്കുള്ള ആ ഒരു ഇറിറ്റേഷൻ വെറുപ്പിക്കൽ മാത്രം പ്രശ്നമുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിലൊക്കെ നല്ല മനുഷ്യനായിരിക്കാം. നമുക്ക് ആരെയും അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്കാരെയും പ്രീ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പുറത്തിറങ്ങിയിട്ട് അവർ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്, അതനുസരിച്ചിരിക്കും കാര്യങ്ങൾ. നമുക്കെല്ലാ മിക്ക ആൾക്കാർക്കും ഓഡിയൻസിനൊക്കെ പറ്റുന്നൊരു അബദ്ധമാണ് ഏഷ്യാനെറ്റുകാർ കൊടുക്കുന്ന ഔട്ട് വെച്ചിട്ട് നമ്മളൊരാളെ ജഡ്ജ് ചെയ്യും. അത് പിന്നീട് നമ്മൾ അവരെ പേഴ്സണലി സംസാരിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ ലൈക്ക് അങ്ങനെയാണ് നമുക്ക് അയ്യോ ഇയാൾ ഇങ്ങനെയായിരുന്നല്ലേ, നമ്മൾ വെറുതെ ജഡ്ജ് ചെയ്തു എന്നുള്ളൊരു തോട്ട് വരുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനുള്ള അവസരം കിട്ടാറില്ല. ലൈക്ക് എല്ലാ കണ്ടസ്റ്റൻസിനെ മീറ്റ് ചെയ്ത് അവരോട് സംസാരിച്ച് അവരെ മനസ്സിലാക്കാനുള്ള അവസരം കിട്ടാറില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞെന്നുള്ളൂ. ഇത് കണ്ടിട്ട് ഷോ കണ്ടിട്ട് ആൾക്കാരെ നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. നമുക്ക് നല്ലത് മാത്രം എടുക്കാം, നെഗറ്റീവ്സ് അവിടെ പോട്ടെ, എല്ലാം ഗെയിമാണ്, ഗെയിം ഷോയാണ്. സോ നല്ലത് മാത്രം ഡിസ്കസ് ചെയ്യാം, നല്ലതിനെ പ്രൊമോട്ട് ചെയ്യുക, വേറൊരു കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യാണ്ട് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ബ്രദർ റസ്മിനെ കണ്ടായിരുന്നു ബ്രോ, പറഞ്ഞു റസ്മിൻ നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. പോവാം. Thank you thank you thank you Nikhila, thank you. Radhakrishnan എന്നെ മറന്നോ? ആരാ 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 ആരാ?
റിട്രാക്റ്റഡോ? ഞാൻ നൂറയ്ക്കാണോ വോട്ട് ചെയ്തേ? ഓക്കെ. ഹായ് പറയൂ. Hi Sana, hi hi. Shreya Akku hi. ഗബ്രിയുമായി ഒരു വ്ളോഗ് ഇടാൻ ജാസിനോട് പറയണം. പറയാം, നിങ്ങളും കൂടി പറയൂ. നീതു ജോർജ്, PR Vinu കഴിഞ്ഞ വർഷം ജാസ്മിനൊരു കപ്പ് എന്നാക്കി. PR Vinu Jasmine, അതെ, ജാസ്മിനൊരു കപ്പ് എന്ന് ആക്കി. ഈ വർഷം അക്ബറിനൊരു കപ്പ് എന്നാക്കി. അപ്പോൾ നിങ്ങൾ അക്ബറിനെ അല്ലേ? ഓ, ആ അർത്ഥത്തിൽ ഞാൻ വിചാരിച്ചു വിനു ജാസ്മിന് PR ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന്. സോറി കേട്ടോ നീതു ജോർജ്. PR കുറിച്ച് സംസാരിക്കണ്ട, അവർ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ എനിക്ക് സങ്കടമുള്ളതെന്ന് പറഞ്ഞാൽ അവർ വേറെ കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുന്നതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. സി, ഇപ്പോൾ ഒരു PR, ഇപ്പോൾ വിനു അനുമോളുടെ PR ആണ്. അപ്പോൾ അനുമോളെ പൊക്കിയിട്ടുള്ള റീൽസ് ഇട്ടോട്ടെ, അനുമോളെ പൊക്കി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ. എന്തിനാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കണേ? ലൈക്ക് ഇതൊന്നും അവിടെ അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് പോലും അറിയുന്നുണ്ടാവില്ല, ഒന്നും ആരും അറിയണില്ല. എന്നിട്ട് പുറത്തുള്ളവരാണ് ഈ ഗെയിം കളിക്കണത്. വെറുതെ ബാക്കിയുള്ളവരെ മെൻ്റലി ടോർച്ചർ ചെയ്യുക, ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് പുറത്തത്തെ ആൾക്കാർ ചെയ്യണതാണ്. അത് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്ക്. അയ്യോ, ഇതെനിക്ക് പറയുമ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വരണം. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഹായ് റസ്മിൻ ചേച്ചി. ഹായ് ധന്യ. റസ്മിൻ ടോപ്പ് 5 ആരൊക്കെയാ? ആ, ഇനി ടോപ്പ് 5 പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട് ആദില വരണം എന്നുള്ളത്. പക്ഷേ ആദിലെ നൂറ് ഓൾറെഡി കയറിയത് കാരണം ആദിലേനെ ടോപ്പ് 5-ൽ കയറ്റുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ആദിലേനെ ടോപ്പ് 5-ൽ കയറ്റിയാൽ ആദിലയുടെ നൂറയുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും വിൻ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. കാരണം രണ്ടുപേരെ വോട്ട് സ്പ്ലിറ്റ് ആവുന്നതുകൊണ്ട് വിൻ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അവർ പിന്നെ ഷാനവാസൊക്കെ എന്തായാലും ഉണ്ടാവും, അനു ഉണ്ടാവും, മനീഷ് ഉണ്ടാവും, അക്ബർ, നെവിനും കയറിയാൽ കൊള്ളായിരുന്നു എന്നുണ്ട്. അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു സന. ഹായ്. ശ്രീതുവിനെ മീറ്റ് ചെയ്തോ? എവിടെ அக்கா, ரொம்ப பிஸி, ரொம்ப பிஸியாக இருக்க, ஒரு ഷൂട്ടെല്ലാം இருந்துச்சு, அதனால മീറ്റ് பண்ண முடியலை എന്നാണ് അക്ക പറയുന്നത്. ഫുഡ് അടിച്ചോ? ഞാൻ ഫുഡ് അടിച്ചു ഗൈസ്, നിങ്ങൾ ഫുഡ് അടിച്ചോ? Adib, Adib said hi. Hi Adib. Meena Vaso, Meena VS, sorry കേട്ടോ. റസ്മിൻ ചേച്ചി, ഞാൻ Manav, Arjun fan. Hi Manav, hi. ജാസിന്റെ birthday Gabri വന്നില്ലേ? ജാസിന്റെ ബർത്ത്ഡേ ഗബ്രി വന്നു, നേരത്തെ വന്നു. അവൻ വേറെ എന്തോ പ്രോഗ്രാം ഉണ്ടായി തോന്നുന്നു. നേരത്തെ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോയിന്. രാധാകൃഷ്ണൻ, മൂവാറ്റുപുഴ എന്നെ മറന്നു. മൂവാറ്റുപുഴ എന്നെ മറന്നോന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാറ്റുപുഴ എനിക്കറിയില്ല. ഹസീന അബ്ബാസ്, റസ്മിൻ പുതിയ റോട്ടിലെ സെറീനെ അറിയോ? ആ അറിയും, സെറീൻ തന്നെ അറിയും. സെറീനൊക്കെ എന്നെ ചെറുപ്പത്തിൽ എടുത്ത് നടന്ന് എന്നെ തല്ലുകയും നമ്മളെയൊക്കെ നോക്കിയതൊക്കെ സെറീനത്താണ്. ആ സെറീനയാണോ അതോ എൻ്റെ കൂടെ പഠിച്ച സെറീനയാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ജാസ്മിനോട് പറയാം കേട്ടോ വ്ലോഗ് ഇടാൻ. നീതു ജോർജ്, PR-നെതിരെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്, ബട്ട് ഓൾഡ് കണ്ടസ്റ്റൻസ് എല്ലാം ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്നു. PR-ൻ്റെ കളികൾ അപ്പോൾ നെക്സ്റ്റ് സീസണിൽ കാണേണ്ടി വരും. അല്ല, അതെനിക്ക് മനസ്സിലായില്ല. ഓൾഡ് കണ്ടസ്റ്റൻസ് എല്ലാം ആദിലേനെ നൂറേനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് PR-നെതിരെ നിൽക്കുക, എനിക്ക് മനസ്സിലാവണില്ല. അതെന്താ നിങ്ങൾ നീതു ജോർജ് എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ വളരെ നല്ലതായിരിക്കും. ഹായ് അക്ക, എപ്പടി ഇருக்கு? ശ്രുതി, ശ്രുതി ചേച്ചി, നീ എங்க இருக்கடி? எப்படி இருக்கு? நீ சென்னையில் தான் இருக்குல்ல, எனக்கு தெரியும். ശ്രുതി ഗൈസ്, ഈ ഇടയ്ക്ക് എൻ്റെ ഷോ എൻ്റെ സോറി, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. ആ കല്യാണം കഴിഞ്ഞ ഫ്രണ്ടാണ് ശ്രുതി. എടി ഇത്രയും പറഞ്ഞാൽ മതി, അതിനെന്തെങ്കിലും പറയണോ? ഇനിയിപ്പോൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരും. അവൾ ചിലപ്പോൾ ഇപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും ഹായ് ശ്രുതി, എല്ലാവരോടും അന്വേഷണം പറയണം, താത്താനോടൊക്കെ അന്വേഷണം പറയണം. ഓക്കെ. ആദ്യം Riyas, I like Gabri. Okay. Gayathri Ramesh, ഏയ് എങ്ക இருக்கடி? ഹായ് അക്കാന്ന്. ഏ ഗായത്രി, എന്നാ പണിയിട്ട് இருக்கടി? ഉറങ്ങിയില്ലേ നീ? ആ ഇതിങ്ങനെ സൂമൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ എഫക്റ്റ് ഉണ്ടോ കൂടി നോക്കട്ടെ. അയ്യോ, 49 second short was uploaded. അയ്യോ, ഞാൻ എന്തൊക്കെയോ പിടിച്ച് നക്കി ഗൈസ്. എന്താണ് സ്പെഷ്യൽ? ഒരു സ്പെഷ്യലില്ല. ഇന്ന് ഉമ്മ ഉണ്ടാക്കിയത് പരിപ്പ് കറി, ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. മീൻ കറിയുടെ ചാറും പരിപ്പ് കറിയും മുട്ട ചിക്കി തന്നു. മുട്ട ചിക്കൽ. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നത്? ഞാൻ മുട്ട ചിക്കി തരുന്നു തരുന്നു എന്ന് പറഞ്ഞു. ചില ആൾക്കാർ തോരൻ, മുട്ട തോരൻ എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ. റസ്മിനെ നോക്കിയ സെറീന, പിന്നെ അല്ല സെറീനാൻ്റെ നമ്മളെ മുത്തല്ലേ. Resmin Bai king of Bigg Boss. അതാരാ? അഖിൽ രാജ്. കൊള്ളാം, എനിക്കിഷ്ടായിരിക്കണം. ഹായ് ഡാ, ഹായ്. രാധാകൃഷ്ണൻ വീട്ടിൽ വന്നിരുന്നു. ഞാൻ വീട്ടിൽ വന്നിരുന്നു എന്നാണോ എൻ്റെ വീട്ടിൽ വന്നിരുന്നു എന്നാണോ? രാധാകൃഷ്ണൻ സോറി, മനസ്സിലായില്ല. ചേച്ചിയുടെ സെയിം ഫേസ് ഷേപ്പ് ആയോ? എന്താ ചേച്ചിയുടെ സെയിം ഫേസ് ഷേപ്പ് ആയതുകൊണ്ട് എന്നെ ബായ് എന്നാണ് വിളിക്കുന്നത്. ഹായ്, കൊള്ളാലോ. അതാര്?
അൽന സാഗർ, അൽന സാർ, ഷോ വായിക്കാനും പറ്റുന്നില്ലേ? അൽന സാര, അൽന സാലാർ ജോർജ്. ഓക്കെ, അത് കൊള്ളാലോ. ഗായത്രി, ഞാൻ ഗായത്രി ഫ്രം ചെന്നൈ. ഏത് ഗായത്രിയാ? കുറേ ഗായത്രിമാരുണ്ടല്ലോ. ഹായ് ഗായത്രി, എനിക്കറിയാവുന്ന ഗായത്രിയാണോ? ജാസ്മിന്റെ വേർഡ് ഷെ ബ്ലേഡ് ഷേ ബർത്ത്ഡേ വ്ലോഗ് ഇല്ല, കാരണം ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. റസ്മിന്റെ കല്യാണം ഉണ്ടോ? No, sorry to say this, no. അനുവിനെ ആയിരുന്നു സപ്പോർട്ട് ചെയ്തത്, ബട്ട് PR Vinu ആണെന്ന് അറിഞ്ഞത് മുതൽ അവർ ഡീഗ്രേഡ് ചെയ്യുന്ന അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ജാസ്മിന്റെ ലൈഫ് വെച്ച് കളിച്ച PR അല്ലേ? ആക്ച്വലി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ PR-കാർ ഒരുപാട് പേരെ ഇല്ലാണ്ടാക്കി കളയും. ലൈക്ക് ഇല്ലാണ്ടാക്കി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഡീഗ്രേഡ് ചെയ്ത് കളയും. അത് ഭയങ്കര പ്രശ്നമായി. ഇവനിപ്പോൾ ജാസ്മിനാണെങ്കിലും ഞാനാണ്, എനിക്ക് അഗേൻസ്റ്റ് ആണെങ്കിലൊക്കെ കുറച്ച് സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു PR ടീമിന്റെ കമൻസിലൂടെ കേട്ടോ. അതിപ്പോഴും കുറേ ആൾക്കാർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ റീല് കണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ പോസിറ്റീവ്സ് മാത്രം എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ ഈ ആൾക്കാർ കമൻസ് ഇടുമല്ലോ. അപ്പോൾ ഒരു 10 കമൻറ്റ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അനുവിന്റെ PR എന്ന് പറഞ്ഞാൽ 10 കമൻറ്റ് അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വായിക്കുന്ന എല്ലാവരും വിചാരിക്കും അപ്പോൾ അനു ആണല്ലേ കറക്റ്റ്. ചിലപ്പോൾ അനു തന്നെ ആയിരിക്കാം കറക്റ്റ്. ഞാൻ പറയുന്നത് PR-ന്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ അങ്ങനെയാണല്ലേ, അപ്പോൾ ഇവർ പറയുന്നത് തെറ്റാണല്ലേ എന്ന് തെറ്റിദ്ധരിക്കും. മനസ്സിലായോ? മുഴുവൻ കാണാതെ തെറ്റിദ്ധരിക്കും. അതിന് PR-ന് നല്ല കഴിവുണ്ട്. അത് മുടുകന്മാരാ, എന്ത് പറയാനാ. പക്ഷേ നിങ്ങൾ PR ചെയ്തോ, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ഇപ്പോൾ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ട് ബൂസ്റ്റ് ചെയ്തോ, ഒരു പ്രശ്നവും ഇല്ല. നമ്മളൊക്കെ ഷെയർ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ വേറൊരു കണ്ടസ്റ്റൻറ്റിനെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ചെയ്യരുത്, അത് തെണ്ടിത്തരം. അനുമോളുടെ PR മാത്രമല്ല കേട്ടോ, വേറെ കുറേ PR-മാരൊക്കെ ഉണ്ട്. അനുമോൾ പാവം പെട്ടുപോയി. അനുമോൾ അവരോട് ഇവരോടൊക്കെ PR ഉണ്ടെന്ന് പറഞ്ഞ് അനുമോൾ പെട്ടുപോയതാ. ആക്ച്വലി അനുമോൾ ഗെയിം കളിക്കുന്നത് കൊണ്ടാണ് ഇത്രയും നാളായിട്ട് അനുമോൾ അവിടെ നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം. നിന്റെ friend Gayathri. Hi Gayathri, I am big fan of you. Thank you Donia. Cochin Arshad tuition. ഹാ ഹാ ഗായത്രി, നീ ഇപ്പോഴും ചെന്നൈ തന്നെയാണോ? എന്നാ പരിപാടി? I like Bigg Boss season 6, my favourite Resmin and Gabri and Jasmine. Thank you Adib. Second lady winner Anumol. ഓ ഇനി ലൈക്ക് ഈ സീസണിന്റെ അല്ലേ? ഫസ്റ്റ് ആരായിരുന്നു? ദിൽഷ അല്ലേ? യൂട്യൂബിൽ ഏഷ്യാനെറ്റ് കമൻറ്റ് ബോക്സ് നോക്കാൻ പോലും പറ്റില്ല. പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. എന്ത് ചെയ്യാനാ? കൂട്ടുകാരിയുടെ വീട്ടിൽ.
ആ ഓ, അതായത് ഓ എനിക്ക് മനസ്സിലായി. അതായത് മൂവാറ്റുപുഴയിലുള്ള എൻ്റെ ഫ്രണ്ട് ഗായത്രിയുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണോ? അതാണോ? ഇതാര്? ബിഗ് ബോസ് സൂപ്പർ സ്റ്റാർ അല്ലേ? ഇതാരിത്? Rider Roshan, who is this? Quotation ഏറ്റെടുത്തേക്കാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട്. സത്യം പറ, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് കമൻറ്റ് കണ്ടിട്ട്. Resmin and Jasmine's Kollam friends എന്തെങ്കിലും സമ്മാനം നൽകിയോ? ആ, ഞങ്ങളല്ലേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കേക്കൊക്കെ മേടിച്ചത്. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അതെ, ആ കുട്ടി എന്താ എന്ത്? ഞാൻ എവിടെയാ? ഞാൻ എവിടെയാന്നോ? ഓ, നീ അവിടെയാന്നോ? സോറിയടാ. ജാസ്മിൻ ഇല്ലേ? ഇല്ല, ഇന്ന് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇന്ന് ഞാൻ കുറച്ച് ടാറ്റു പണികളുണ്ടായിരുന്നു. ടാറ്റു ഒക്കെ അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു ഗൈസ്. ഗബ്രി ജാസ്മിൻ്റെ ബർത്ത്ഡേ വിളിച്ച് വിഷ് ചെയ്യാൻ വന്നത് ഷോർട്സ് ഇടാൻ പറയുമോ? പറയാലോ. ഓക്കെ. ശൈത്യ കട്ടപ്പ ആയിരുന്നോ ബിബിയിലുള്ള ടൈമിൽ? റസ്മിൻ്റെ അഭിപ്രായം പറയുമ്പോൾ ശൈത്യ കട്ടപ്പയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ശൈത്യ പാവം. ശൈത്യയുടെ ഒരു പ്രത്യേകത, ഞാൻ Shaithya is a good friend of me, okay. അപ്പോൾ എനിക്കറിയാവുന്നതിൽ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശൈത്യ എല്ലാം ഇങ്ങനെ എല്ലാവരോടും പറയും. ലൈക്ക് ആൾ മനസ്സിലൊന്നും ഇരിക്കില്ല, പ്യുവറാണ്. അതുകൊണ്ട് മനസ്സിലൊന്നും ഇരിക്കില്ല. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്തപ്പോൾ എന്തോ പറ്റി. എനിക്ക് ആ എപ്പിസോഡൊന്നും വലിയ ഓർമ്മയില്ല എന്താ സംഭവിച്ചത്. പക്ഷെ എനിക്ക് അവൾ കട്ടപ്പ, നിങ്ങൾ ഈ കട്ടപ്പ കട്ടപ്പ എന്നൊക്കെ പറയുന്നു, പാവം കുട്ടി. അവള് മനസ്സിൽ വെച്ചിട്ടൊന്നും ചെയ്തിട്ടുമില്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ എന്തിനാണ് അവളിങ്ങനെ കട്ടപ്പ എന്ന് വിളിക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. അനുമോൾക്ക് പോലും അറിയില്ല അനുമോളെ കുറിച്ച് ശൈത്യ എന്താണ് പറഞ്ഞതെന്ന്. അങ്ങനെ അറിയാണ്ട് എന്തോ ആൾക്കാരും ഇട്ട പേരും വിളിച്ച് വൈൽഡ് കാർഡിലുള്ള ആൾക്കാരും വന്ന് വിളിച്ച് പാവം കുട്ടി അങ്ങനെ പെട്ടുപോയതാണ്. ആക്ച്വലി ശൈത്യ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു കുട്ടിയാണ് കേട്ടോ. പിന്നെ എന്തിനാ ജിസേലിൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് കള്ളം പറഞ്ഞ് ജിസേലിനോട്? മനസ്സിലായില്ല എന്താണ്. പിന്നെ എന്തിനാണ് ജിസേലിൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് കള്ളം പറഞ്ഞ ജിസേലിനോട്? ഗായത്രി, ആരോടാ? എന്നോടാണോ അതോ ശൈത്യ പറഞ്ഞതാണോ? എനിക്ക് മനസ്സിലായില്ല. ഒരു മെസ്സേജ് ഇടുമ്പോൾ ത്രൂ ഔട്ട് ഫുൾ ഇടൂ ഗൈസ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഗബ്രി ജാസുൻ സർപ്രൈസ് കൊടുത്തോ? ആ, കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ, അതായത് ശൈത്യ ജിസേലിനോട് കള്ളം പറഞ്ഞ എന്താണെന്നോ? ജിസേലിനോട് എന്താ പറഞ്ഞേ എനിക്കറിഞ്ഞൂടാ. പക്ഷെ ശൈത്യ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ഫ്രണ്ടാണ്. ഹായ് റസ്മിൻ, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ഒരാളെങ്കിലും ചോദിച്ചല്ലോ, thank you. Ammu, Ammu Jai, thank you Ammu Jai. സുഖമാണ്. ഇന്നിപ്പോൾ പോയി ടാറ്റു ഒക്കെ അടിച്ച്, ആ ടാറ്റു ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴല്ല, ഫുള്ളാക്കിയിട്ടില്ല, നാളെയും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരും. അക്ബർ കപ്പടിക്കുമോ? അക്ബർ കപ്പടിക്കുമോ? എനിക്കറിഞ്ഞൂടാ. എനിക്ക് തോന്നണത് ഒന്നില്ലെങ്കിൽ അനുമോൾ അല്ലെങ്കിൽ അനീഷ്, ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും കപ്പടിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു നിഗമനം. Anwar, Resmin Bai fans from Dubai. Hi Anwar, Anwar hi. Ammu Ajay എന്നാണ്. അമ്മു അജയ്, ഹായ് അമ്മു അജയ്. ജാസ്മിൻ്റെ കല്യാണം ഉണ്ടോ ഓൾഡ് ബോയ് ഫ്രണ്ടുമായി? എന്തൊക്കെയാണ് SSFYQX? മര്യാദക്കൊരു പേരെങ്കിലും ഇടൂ താങ്കൾ, എന്നിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എന്താണ് ബ്രോ ഇങ്ങനെയൊക്കെയാണ് ഒരാളോട് ചോദിക്കണത്? ഗോട്ടെം ടെല്ല, നെഗറ്റീവ് പറഞ്ഞാലും വായിക്കാൻ മടിയാണല്ലോ, പക്ഷേ നിന്റെ കാര്യങ്ങളാണ് പറയുന്നത്, നിനക്ക് വിഷമം വരുവാണോ? നെഗറ്റീവ് പറഞ്ഞാലും വായിക്കാൻ മടിയാണല്ലോ, പക്ഷേ നിന്റെ കാര്യങ്ങളാണ് പറയുന്നത്, നിനക്ക് വിഷമം വരുവാണോ? എന്താ ബ്രോ ഉദ്ദേശിച്ചത്? എന്താണ് പറ, കേൾക്കട്ടെ ബ്രോ, പറ. ബ്രോന് പറയാനുള്ള നെഗറ്റീവ് കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയാനുള്ളത് പറയും, ഞാൻ കേൾക്കാം, ഞാൻ വായിക്കാം. ഈ എഴുതടാ, ഈ എഴുത്. ഒരു മിനിറ്റേ, ഷർട്ടൊന്ന് മര്യാദക്കിട്ടോട്ടെ. ആ ബ്രോ എഴുതിക്കോ കേട്ടോ, ഞാൻ വായിച്ചോളാം. ജീവാസ്മിത ഹായ്, സുഖമാണോ? ഹായ്, സുഖമാണ്. റസ്മിൻ്റെ ബിബിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ? പറയൂല, ഞാൻ പറയൂല, അത് ഞാൻ പറയൂല, അത് ഞാൻ പറയൂല. എനിക്ക് കുറേ പേരുണ്ട്, അതിൽ ഏറ്റവും ലൈക്ക് ഒരാളെ മാത്രം പിക്ക് ചെയ്യാൻ പറ്റൂല. കാരണം അപ്സരയുണ്ട്, അപ്സരയാണ് എൻ്റെ ഏറ്റവും അടുത്ത ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് അപ്സരയാണ്. ജാസ്മിൻ ഉണ്ട്, നന്ദനുണ്ട്, നോറ ഉണ്ട്, സായി ഉണ്ട്, സിജോ ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. സോ ഒരാളെ മാത്രം ചൂസ് ചെയ്യൽ പറ്റത്തില്ല. ഇറ്റ്സ് ബുദ്ധിമുട്ട് ഗൈസ്, ബുദ്ധിമുട്ട്. കഴിച്ചോ റസ്മിൻ? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? കഴിച്ചു അമ്മു, കഴിച്ചു ഞാൻ. അമ്മു കഴിച്ചു. എന്താ പറയുക, ഫുഡ് കഴിച്ച് കറി, പരിപ്പ് കറി, മുട്ടക്കറിയൊക്കെ കൂട്ടി, മുട്ട പൊരിച്ചതൊക്കെ കൂട്ടി കഴിച്ചു. ശ്രുതി ഫുഡ് കഴിച്ചോ അക്ക? ഞാൻ കഴിച്ചു, നീ കഴിച്ചോടി. നിനക്ക് കിടക്കാനുള്ള സമയമായി കാണുമല്ലോ ശ്രുതി.
Vasti cake cutting on 24th. 24-ാം തീയതി ആയിരുന്നില്ലേ ബർത്ത്ഡേ? ആ, അല്ലേ? 24-ന്, യെസ്. അല്ല, 25-നായിരുന്നില്ലേ ബർത്ത്ഡേ? അപ്പോൾ 24-ന് നൈറ്റ് കേക്ക് കട്ട് ചെയ്തു. ഹായ് റസ്മിൻ. ബിബിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ റസ്മിൻ? ആ, പറഞ്ഞ് പറഞ്ഞ്. ജാസ്മിന്റെ ബർത്ത്ഡേ വ്ളോഗ് ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. ബർത്ത്ഡേ വ്ളോഗ് എടുക്കാനായിട്ടുള്ള ടൈമോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പ്ലാനിങ് ആയിരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. ഹായ് റസ്മിൻ, അനിയൻ മദറൊക്കെ എന്ത് ചെയ്യുക? ദേവി ദേവാകൃഷ്ണ, അവരൊക്കെ ഉറങ്ങി. ജിസ്ന ഡേവിഡ്, ലവറുണ്ടോ? ഇല്ല, ആരുമില്ല, ആരുമില്ലേ, ആരുമില്ലേ, ആരുമില്ല ഗൈസ്. ഫ്രീ ആണ്, സിംഗിളാണ്, പക്ഷെ റെഡി ടു മിങ്കിളല്ല. BB 6 utter flop season contestant. Thank you, thank you so much. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഡിറ്റക്റ്റീവ് മിക്ക്. ജാസ്മിൻ എന്തുകൊണ്ടാണ് സിബിനുമായിട്ട് കൂട്ടായത്? അതെനിക്കറിയത്തില്ല, അത് ജാസ്മിനോട് ചോദിക്കണം. ഇത് റസ്മിനാണ്, അത് ജാസ്മിൻ. ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾ ഒരിക്കലും കപ്പടി എഴുതി വെച്ചോ, കപ്പടിക്കുന്നവരെ നീ കുറ്റം പറയും. ഞാനെന്തിനാ കുറ്റം പറയണേ? ഓ, മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ മറ്റേത് ഏത് ജിൻഡോ ഫാൻ അല്ലേ? ജിൻഡോ ഫാൻ മാത്രമായിരിക്കില്ല, വിനുവിന്റെ PR ആണോ, വിനു ഏൽപ്പിച്ചതാണോ ഇങ്ങോട്ട് വന്ന് കമൻറ്റ് ഇടാനായിട്ട്? വിനുവിനെ ഞാൻ ഒന്ന് വിളിക്കട്ടെ. ഇത് പോയാടാർക്കും ഒന്ന്. പിന്നെ നല്ല കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ സ്വഭാവം അനുസരിച്ചിരിക്കും ബ്രോ. ബ്രോന് വിഷമം തോന്നിയാലും കാര്യമൊന്നുമില്ല, സ്വഭാവം നന്നായില്ലെങ്കിൽ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, അത് വിട്, കഴിഞ്ഞത് കഴിഞ്ഞു. ഈ കൊല്ലം ആര് കപ്പടിച്ചാലും എനിക്കെന്താ, നമ്മുടെ കൂട്ടത്തിൽ ബിഗ് ബോസ്, ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫാമിലിയാണ്. ആര് കപ്പടിച്ചാലും ഓക്കെ, നല്ല ഡിസേർവിങ് ആയിട്ടുള്ളൊരു കപ്പടിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് നമുക്ക്. ഇപ്പോൾ എനിക്ക് എന്റെ പേഴ്സണൽ ഇഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ എന്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആര് കപ്പടിക്കണമെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഇഷ്ടമുള്ള ആളുടെ പേര് പറയുള്ളൂ. ഈ ബ്രോനിപ്പോൾ വേറൊരു പേഴ്സണൽ ഇഷ്ടം ഉണ്ടാവും, അപ്പോൾ ബ്രോന് അയാൾ കപ്പടിക്കാനായിരിക്കും ആഗ്രഹം. പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, എനിക്ക് എന്റെ കാര്യം പറയാനറിയുള്ളൂ. അല്ലാണ്ട് എല്ലാവരെയും ബോധിപ്പിച്ച് സുഖിപ്പിച്ച് ചെയ്യുന്ന പരിപാടി. മോൻ വിട്, വണ്ടി വിട്, വണ്ടി വിട്. ഷാഹിൻ സിറാജ്, ഹായ് റസ്മിൻ, എങ്ങനെ കണ്ടപ്പോൾ സന്തോഷമുണ്ട്. നിന്നെ ഞാൻ എന്റെ ചെറുപ്പത്തിലേ കണ്ടത്. ആണോ? നമുക്ക് നേരിട്ട് കാണാലോ. ഇയാൾ ബിബിയിൽ ഉണ്ടായിരുന്നതല്ലേ? റമോ, അതെന്താ അങ്ങനൊരു ചോദ്യം, മനസ്സിലാവുന്നില്ലേ? മുടിയൊക്കെ അതുപോലെ തന്നെയാണല്ലോ, ഒന്ന് ടാറ്റു അടിച്ചു, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ റമോ. അല്ലാണ്ട് താങ്കൾക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഗായത്രി പോയോ? കൊച്ചിയിൽ വീട്ടിൽ വന്നിരുന്നു. ആ ബ്രോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. BB 7 കഴിഞ്ഞ ഒരു BB ultimate season 1 വന്നാൽ BBയിൽ കോൾ ചെയ്താൽ യു പോകുമോ? ഓഫ് കോഴ്സ് ഞാൻ പോകും. ഇപ്പം ഞാൻ പഠിച്ചുല്ലോ എങ്ങനെ നിൽക്കണം എന്താണെന്നുള്ളത്. വർക്കൗട്ട് ചെയ്യുന്നുണ്ടോന്ന് ശ്രുതിയൊക്കെ വർക്കൗട്ട് ചെയ്യുന്നില്ല, ചെയ്യണം. ജാസ്മിൻ്റെ എടുത്തിട്ടുണ്ടോ ബർത്ത്ഡേ ബ്ലോഗ്? ഇല്ല, എടുത്തിട്ടില്ല. തൊപ്പി എവിടെ? തൊപ്പി ഇതേ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് തൊപ്പി. Hey, my name Malu. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ലൈവിൽ വരുന്നത്. എന്നെ ഒന്ന് കൂട്ടിയേക്കണേ. Hi Devajith, hi. Angel Maria Roy, ഗബ്രിയായപ്പോൾ കമ്പനിയല്ലേ? ആ ഗബ്രിയുടെ കമ്പനിയുണ്ട്. ഗബ്രിയുടെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ഒക്കെ വിളിച്ചിട്ടുണ്ട്. സ്വഭാവം നന്നായില്ലെങ്കിൽ കപ്പടിക്കില്ല. അപ്പോൾ നീ പുറത്തു പോയത് നിന്റെ സ്വഭാവം കൊള്ളൂല എന്ന് നീ അംഗീകരിക്കാമോ? അത് പറ. ഓ കൊച്ചു കള്ളൻ പിടിച്ച് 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 ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ ഇങ്ങനെ കമൻ്റ് ഇട്ട് നിങ്ങളെ പോലെയുള്ള ആൾക്കാരില്ലേ, ഈ ആൾക്കാരാണ് പ്രശ്നം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം മനസ്സിലാക്കാണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ അയ്യോ കറണ്ട് പോയോ? ഇല്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിലേക്കാക്കി മാറ്റുന്ന ഒരു കഴിവുണ്ടല്ലോ. അതായത് ബാക്കിയുള്ളവരെ മെൻ്റലി ആണെങ്കിലും ടോർച്ചർ ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് അപ്പം നിങ്ങൾക്ക് കിട്ടുന്നൊരു മനസ്സുഖമില്ലേ, അത് വെച്ചോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് മനസ്സുഖം കിട്ടുന്നെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല. Okay. Was the birthday reel Jasmine posted filmed by Resmin? Was it a party or just for a reel shooting? നമ്മളെടുത്ത വീഡിയോ ആണത്. അത് റീലിന് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഏതാണ് പാർട്ടി ആയിട്ടില്ല, നമ്മൾ അവളെ ഫ്ലാറ്റിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് കേക്കൊക്കെ മുറിച്ച് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ നിന്നെ മദർസയിൽ ഒരുമിച്ച് ഞാനും നീയും പഠിച്ചതാ. ഷാഹിൻസ ഹായ്. ജിൻഡോ കള്ളനെന്ന് പറ. അപ്പോൾ ഓക്കെ റസ്മിൻ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, പോകുകയാണ്. Good night, take care. Highs. Thank you Ammu, thank you, thank you so much. Gayathri hi Gayathri. നാടൻ ലുക്കിൽ നല്ല ഭംഗിയാണ്, thank you. ജാസുനെ കാണാറുണ്ട്, ജാസുനെ കാണാറുണ്ട്. പേര് മാറിപ്പോയി. ഓക്കെ ചേച്ചി. വി രവിയ രവിപുരം. നന്ദന ചേച്ചി കാറിലിരുന്ന് നിക്കർ ആ പാട്ട് പാടിയത് നല്ല രസമുണ്ടായിരുന്നു. അവൾക്ക് അല്ലെങ്കിൽ അങ്ങനെയാ, അവളെപ്പോഴും അങ്ങനെയാ, അവളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വായിൽ വരുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. റസ്മിനെ ഒരുപാട് ഇഷ്ടം. Shahira Basheer thank you. Okay, അപ്പം കഴിഞ്ഞ് മറ്റേ പുള്ളി പോയാ? അടുത്ത കമൻറ്റുമായിട്ട് വാ, ഇങ്ങനെ എന്നാ പോവല്ലേ. എന്താ പരിപാടി? അയ്യോ നാളെയാണോ? ഇന്ന് ഏതാ ദിവസം? ഇന്ന് 30 അല്ലേ? ഈ മാസം 31 ഇല്ലേ?
ഈ മാസം 31-അല്ലേ? പടച്ചോനെ, നാളെയാണോ അത്? ജാൻമണിയുടെ അമ്മ, അമ്മയുടെ ജാൻമണിയുടെ അമ്മ മരിച്ചു പോയിരുന്നു. അപ്പോൾ അതിന്റെ എന്തോ ഒരു ചടങ്ങാണ്. അതാരാ? രഹന സജീർ, ഹായ്, സുഖാണോ? സുഖം. മലപ്പുറം വരാറുണ്ടോ? കുറേ ആയി വന്നിട്ട്. വരണം, മലപ്പുറത്തേക്ക് വരണം. How did you plan the surprise at her flat without Jasmine knowing? അതൊക്കെ നമ്മൾ സെറ്റാക്കി. നമ്മൾ ജാസ്മിന്റെ മറ്റേ കൊല്ലത്തുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, പിന്നെ ജാസ്മിന്റെ കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ സെറ്റാക്കി. അർജുനെ പറ്റി അന്നൊരു ഇന്റർവ്യൂവിൽ സിജോ പറഞ്ഞതിനെ പറ്റി ചേച്ചിക്ക് എന്താണ് തോന്നുന്നത്? എനിക്കൊന്നും പറയാനില്ല ഗൈസ്. എനിക്കതിൽ I am not responsible for that. സാരിയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുക. ശ്രുതി, വേണ്ട കേട്ടോ, നിർത്തിക്കോ നീ, വേണ്ട. അപ്പോൾ ഓക്കെ, കുറച്ച് നേരം സംസാരിക്കണമെന്നുണ്ടായിരുന്നു, സംസാരിച്ചു. 11 മണിയായി, കിടന്നുറങ്ങാം. അപ്പം അത്രയുള്ളൂ ഗൈസ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പം ശരി, എന്നാൽ പിന്നെ പോയി കിടന്നുറങ്ങിയാലോ? എല്ലാവരും കിടന്നുറങ്ങാം, ഞാനും ഉറങ്ങട്ടെ. അപ്പം എല്ലാവർക്കും സുഖനിദ്ര, സുഖ അല്ല, ശുഭ സുഖനിദ്ര, ശുഭനിദ്ര. Good night. Big Boss, bye. പോട്ടെ, ഞാൻ പോക്കട്ടെ, പോക്കട്ടെ ഞാൻ. ബൈ. യാ.